നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം കേട്ടറ്റും എച്ച് എം പ്രൊമോഷനുമാണ്. ഇപ്പോൾ KTET ആയി ബന്ധപ്പെട്ട് ദിവസവും പുതിയ പുതിയ ഉത്തരവുകൾ വരുന്നത് കൊണ്ട് കേരളത്തിലെ ബഹുഭൂരിപക്ഷം അധ്യാപകരും വളരെ ആശങ്കയിലാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കേട്ടറ്റുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ കഴിഞ്ഞ ജനുവരി ഒന്നിന് ഒരു പുത്ത പുതിയ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട് സർക്കാർ. ആ ഉത്തരവ് എന്ന് പറയുന്നത് ആ, സുപ്രീം കോടതി പുറപ്പെടുവിച്ച, അതായത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഒരു വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ഒരു ഫർദർ ക്ലാരിഫിക്കേഷൻസ് അതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. അത് ഉത്തരവായിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഉത്തരവ് അനുസരിച്ച് സാധാരണഗതിയിൽ നമുക്കിപ്പോ L P U P head മാസ്റ്റർമാരെന്ന് പറയുന്നത് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ്, അക്കൗണ്ട് ടെസ്റ്റ് ലോവറും കെ ഇ ആറും പാസ്സാകണമെന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഇടയ്ക്ക് അക്കൗണ്ട് ടെസ്റ്റ് ഇല്ലാത്തവർക്കും അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ബേസിക്കലി പറയുമ്പോൾ നമ്മൾ L P U P head മാസ്റ്റർമാര് account list account test ലോവറും K E ആറും പാസ്സാകണമെന്നാണ് പറയുക. ഹൈസ്കൂളിലും അങ്ങനെ തന്നെ അക്കൗണ്ട് ടെസ്റ്റ് ലോവറും കെ ഇ ആറും വേണം. പ്രൈമറി ക്ലാസ്സുകളിൽ ഇത് അത്ര കർശനമാക്കാത്ത വർഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത് മാറ്റി ഗവൺമെന്റ് പറയുന്നു, L P U P high school പ്രൊമോഷനുകൾക്ക്, head master പ്രൊമോഷനുകൾക്ക്. അപ്പോൾ എൽ പിയിൽ നമുക്കറിയാം, അധ്യാപകർ സീനിയോറിറ്റിയുടെയും ടെസ്റ്റിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സാധാരണഗതിയിൽ ഹെഡ് മാസ്റ്റർമാരാകുന്നത്. ആ സീനിയോറിറ്റിയുള്ള ഹെഡ് മാസ്റ്ററിന് ആകാൻ അർഹതയുള്ള അധ്യാപകന് KTET ഉണ്ടായിരിക്കണമെന്ന നിർബന്ധമായ വ്യവസ്ഥ ഇപ്പോൾ ഈ സുപ്രീം കോടതി വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ഉത്തരവായിരിക്കുകയാണ്. അപ്പോൾ എൽ പി ഹെഡ് മാസ്റ്റർ ആവണമെങ്കിൽ KTET ഉണ്ടായിരിക്കണം. ആ അത് KTET ഒന്നോ രണ്ടോ ഉണ്ടായാൽ മതി. ഒന്നുകിൽ KTET വൺ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ KTET ടു ഉണ്ടായിരിക്കണം. KTET വൺ ഉണ്ടെങ്കിൽ ടു വേണ്ട, ടു ഉണ്ടെങ്കിൽ വണ്ണും വേണ്ട. ആ രീതിയിലാണ് അത് പോകുന്നത്. യു പിയിൽ ഒരു അധ്യാപകൻ ഹെഡ് മാസ്റ്റർ ആവണമെങ്കിൽ KTET ഉണ്ടായിരിക്കണം. ഹൈസ്കൂളിൽ ഒരു അധ്യാപകൻ ഹെഡ് മാസ്റ്റർ ആവണമെങ്കിൽ KTET ഉണ്ടായിരിക്കണം. ഇത് പറയാനുള്ള കാരണം, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ആ, വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത് എട്ടാം ക്ലാസ് വരെയാണ് ശരിക്കും. ആ എട്ടാം ക്ലാസ് വരെ വരുമ്പോൾ ഹൈസ്കൂള് നമ്മൾ കേരളത്തിലെ സിസ്റ്റത്തിന് സിസ്റ്റം അനുസരിച്ചാണെങ്കിൽ നിലവിലുള്ള ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് ഉണ്ട്.
അപ്പോൾ അവിടെയുള്ള ഹെഡ് മാസ്റ്ററും KTET പാസ്സാകണമെന്ന് വ്യവസ്ഥ വെച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ L P school, U P school, high school attached ഉണ്ട്. ഹൈസ്കൂളിനോട് ചേർന്ന L P school, U P school ഇവയുടെ ഹെഡ് മാസ്റ്ററും ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററാണ്. അല്ലാതെ അങ്ങനെയുള്ള സ്കൂളുകൾക്ക് എൽ പിക്ക് വേറെ ഹെഡ് മാസ്റ്റർ, യു പിക്ക് വേറെ ഹെഡ് മാസ്റ്റർ ഇല്ല. അവിടെ ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററുടെ കീഴിലാണ് ഈ എൽ പിയും യു പിയും അറ്റാച്ച്ഡ് സ്കൂളുകളിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ പ്രൊമോഷൻ ലഭിക്കുന്ന, ഇപ്പോൾ യു പി സ്കൂളിലെ ഒരു പിന്നെ കേട്ടിട്ടുള്ള അധ്യാപകനെ പിന്നെ നിയന്ത്രിക്കേണ്ടത് അല്ലെങ്കിൽ സൂപ്പർവൈസ് ചെയ്യേണ്ടത് KTET തന്നെയുള്ള ഒരു ഹെഡ് മാസ്റ്റർ ആയിരിക്കണം എന്ന ഒരു വ്യവസ്ഥയുടെ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർമാർക്ക് കൂടി നിർബന്ധമായിട്ടും ഹെഡ് മാസ്റ്റർ ആവണമെങ്കിൽ KTET ഉണ്ടായിരിക്കണമെന്ന വ്യവസ്ഥ വന്നിട്ടുള്ളത്. അപ്പൊ എന്നാൽ ഈ കേട്ടറ്റിന് അപ്പോൾ L P L P U P high school head master ആവണമെങ്കിൽ ജനുവരി ഒന്നിന്റെ ഉത്തരവനുസരിച്ച് KTET ഉണ്ടായിരിക്കണം, നിർബന്ധമാണ്. അപ്പൊ അത് ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ ആണെങ്കിൽ KTET ത്രീ ആണല്ലോ, നമുക്കറിയാം ആ രീതിയിൽ. എന്നാൽ ഇതിന് പകരമായിട്ട് KTET ഏതെങ്കിലും അധ്യാപകൻ KTET പാസ്സായിട്ടില്ല, മറിച്ച് അദ്ദേഹത്തിന് സെറ്റുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നെറ്റുണ്ട്, എം ഫിൽ ഉണ്ട്, പി എച്ച് ഡി ഉണ്ട്, എം എഡ് ഉണ്ട്, ഇതേതുണ്ടായിട്ടും കാര്യമില്ല, കേട്ടറ്റിന് പകരമാവുന്നില്ല എന്നാണ് ഈ പുതിയ ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ പക്ഷേ നമ്മൾ ഈ ഉത്തരവിന്റെ ഏറ്റവും അവസാനം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അത് നമ്മൾക്ക് നേരിയ ഒരു പ്രതീക്ഷയുടെ ഒരു രേഖ തെളിഞ്ഞുന്നുണ്ട് അതിൽ. അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ പുറപ്പെടുവിച്ചിരിക്കുന്ന തീരുമാനങ്ങൾ സുപ്രീം കോടതിയിൽ സർക്കാർ ഫയൽ ചെയ്യുന്ന റിവ്യൂ ഹർജിയുടെ അന്തിമ തീരുമാനത്തിന് വിധേയമായിരിക്കും. അവിടെയുള്ള ഒരു നെഗറ്റീവ് എന്താന്ന് പറഞ്ഞാൽ സർക്കാർ സർക്കാർ റിവ്യൂ ഹർജി ഫയൽ ചെയ്തതായിട്ട് പറയുന്നില്ല. സർക്കാർ റിവ്യൂ ഹർജി ഫയൽ ചെയ്യാൻ പോകുന്നുണ്ട്. ആ പോകുന്ന ഹർജിയുടെ പിന്നെ സുപ്രീം കോടതി പറയുന്ന അന്തിമ തീരുമാനത്തിന് വിധേയമായിട്ടേ ഇത് നടപ്പാക്കുള്ളൂ എന്നാ. പക്ഷെ റിവ്യൂ ഹർജി എത്രയും പെട്ടെന്ന് നൽകി സുപ്രീം കോടതിയുടെ ഒരു അന്തിമ തീരുമാനം വരുത്തേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഉടനടി ഇതിനൊരു പ്രയോജനം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ ഉത്തരവ് നിലനിൽക്കും എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യം, ഇത്തരം പിന്നെ കാര്യങ്ങളിൽ അധ്യാപക സംഘടനകളുടെ സജീവമായ ഇടപെടലും ഒരു പ്രഷറും നിർബന്ധമായിട്ടും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും മേലെ ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന അധ്യാപകർ നേരിടുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നുള്ളൂ. അത് എത്രയും പെട്ടെന്ന് സുപ്രീം കോടതിയിൽ റിവ്യൂ ഹർജി സമർപ്പിക്കാനുള്ള നീക്കത്തിന് നമ്മൾ പിന്നെ കൂടുതൽ സ്പീഡ് കൂട്ടാനുള്ള ഒരു നടപടി സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതാണ്. ഇതിങ്ങനെ ലാഗ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പ്രൊമോഷനുകളെ ഒക്കെ അത് ബാധിക്കുകയാണ്.
അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറയാം. നമുക്കറിയാം, ഇപ്പം നമ്മൾ പിന്നെ ഹൈസ്കൂളിലാണെങ്കിൽ സി ആർ വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ഹൈസ്കൂളിൽ വിളിച്ചിട്ടുണ്ട്. ആ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡി പി സി കൂടി ഈ ഹെഡ്മാസ്റ്റർമാരായിട്ട് പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്യുക സാധാരണഗതിയിൽ. അതിൽ അവിടെ ഹൈസ്കൂളിൽ ഹെഡ്മാസ്റ്റർമാരായിട്ട് സാധാരണ വർഷങ്ങളിൽ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, അക്കൗണ്ട് ടെസ്റ്റ് ലോവറും കെ ഇ ആറും പാസ്സായിരിക്കണം. എന്നാൽ ഈ പുതിയ ഉത്തരവനുസരിച്ചിട്ട് ഇപ്പോൾ സി ആർ വിളിച്ച് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ള അധ്യാപകർക്കൊക്കെ തന്നെ KTET ഉണ്ടായിരിക്കണം എന്നതാണ് പുതിയ വ്യവസ്ഥ. അനി L P U P സ്കൂളാണെങ്കിൽ അവർക്ക് സർവീസ് കാർഡാണ്. ഓരോ ജില്ലയിലും എൽ പി യു പി അധ്യാപകരെടുക്കുന്ന സീനിയർ അധ്യാപകരെടുത്തുന്ന സർവീസ് കാർഡ് ക്ഷണിക്കും. ആ സർവീസ് കാർഡ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ സീനിയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കി അതിൽ നിന്നാണ് എൽ പി യു പി ഹൈസ്കൂളുകളിലേക്ക്, ഇതെല്ലാം ഞാൻ പറയുന്ന ഗവൺമെന്റ് കേസുകളിലാണ്, പിന്നെ എൽ പി യു പി സ്കൂളുകളിലേക്ക് ഹെഡ്മാസ്റ്റർമാരെ നിയമിക്കുന്നത്. അവിടെയും ഈ ഹെഡ്മാസ്റ്റർമാർക്ക് ഇനി ഈ വ്യവസ്ഥയിൽ പിന്നെ കേട്ടിട്ടുള്ളവർക്ക് മാത്രമേ പ്രൊമോഷൻ നൽകാൻ കഴിയുകയുള്ളൂ. ഇത് എയ്ഡഡ് സ്കൂളിലും ബാധകമാണെന്നുള്ളതാണ്. ഇനിയിപ്പം നമ്മൾ എയ്ഡഡ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാനേജർ പിന്നെ ഒരു എച്ച് എമ്മിനെ പ്രൊമോട്ട് ചെയ്ത് നിയമിച്ചു എന്ന് വിചാരിക്കുക, അദ്ദേഹത്തിന് കേട്ടിട്ടൊന്നുമില്ല. എന്നാൽ മാനേജർ നിയമിച്ചതിൽ അദ്ദേഹത്തിന് ആ സ്കെയിൽ കൊടുക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് എച്ച് എം എന്നുള്ള നിലയിൽ അപ്രൂവൽ കൊടുക്കാൻ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസർക്ക് കഴിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഈ ഉത്തരവ് എയ്ഡഡ് സ്കൂളുകാർക്കും ബാധകമാണ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവർക്കും KTET വേണമെന്ന ഒരവസ്ഥ, സ്കൂൾ പത്താം ക്ലാസ് വരെയുള്ള എല്ലാ എല്ലാ അധ്യാപകർക്കും വേണമെന്നും അതിൽ ഹെഡ്മാസ്റ്റർമാരായിട്ട് പ്രൊമോഷൻ കിട്ടണമെന്നൊക്കെയുള്ള ആൾക്കാർക്ക് KTET നിർബന്ധമാക്കിയിട്ടുള്ള ഒരു ഉത്തരവാണ്. സത്യത്തിൽ വലിയൊരു ഇടുത്തി പോലെയാണ് ഇതൊക്കെ വന്ന് വീഴുന്നത്. കാരണം നമ്മൾ പിന്നെ ഒരു അധ്യാപകൻ അവരുടെ സീനിയോറിറ്റിയൊക്കെ ആയി പത്തും ഇരുപത്തഞ്ചും മുപ്പതും വർഷം സർവീസായി അദ്ദേഹം റിട്ടയർ ചെയ്യാൻ പോകുന്ന ഒരവസരത്തിൽ ശരിക്കും ഒന്നോ രണ്ടോ വർഷമേ ചില ചില ആൾക്കാർക്ക്, എല്ലാവർക്കും അല്ല, ഹെഡ്മാസ്റ്റർ ആയിരിക്കാനുള്ള ഒരു സമയം അവർക്ക് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ചിലർക്ക് ഒരു വർഷമേ ഉണ്ടാവുള്ളൂ, ചിലർക്ക് രണ്ട് അല്ലെ അതിൽ കൂടുതലൊക്കെ ഉണ്ടാവാം. പക്ഷേ ഈ അവസാന കാലത്ത് നമ്മൾ വളരെ ഫ്രീ ആയി സ്വസ്ഥമായിട്ട് റിട്ടയർ ചെയ്ത് പിന്നെ റിട്ടയർമെന്റ് ജീവിതം നയിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുമ്പോൾ ഈ ഒരു അധ്യാപകർക്ക് അവിടെ പ്രൊമോഷൻ കിട്ടാതിരിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഇതിന് എനിക്ക് ഈ ഉത്തരവിൽ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഒന്നിതാണ്. ഒന്ന്, നമ്മൾ ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഒന്നുകിൽ ഈ ഉത്തരവ് പിൻവലിക്കണം. പിൻവലിച്ച് തൽക്കാലം പിൻവലിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാവും ഒന്നുകിൽ. അല്ലെങ്കിൽ ഈ റിവ്യൂവിൽ സുപ്രീം കോടതിയിൽ സമർപ്പിക്കുന്ന റിവ്യൂ ഹർജിയിൽ കേരളത്തിന്റെ വാദങ്ങൾ അംഗീകരിക്കണം. ആ വാദങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പിന്നെ പ്രൊമോഷന്, ഹെഡ്മാസ്റ്റർമാരായി പ്രൊമോഷൻ ലഭിക്കാൻ KTET വേണമെന്ന വ്യവസ്ഥ ഈ ഉത്തരവ് മാറ്റാവുന്നതാണ്. ഇനി ഇതിന്റെ വേറൊരു തകരാറ് എവിടെയാന്ന് പറഞ്ഞാൽ പുതിയ അധ്യയന വർഷത്തിൽ ഉണ്ടാകുന്ന ഒഴിവിൽ, അപ്പൊ നമുക്ക് അറിയാം സാധാരണഗതിയിൽ ഒരുപാട് റിട്ടയർമെന്റ് ഉണ്ടാവുന്നത് മാർച്ച് മുപ്പത്തൊന്ന്, ഏപ്രിൽ മുപ്പത്, മെയ് മുപ്പത്തൊന്ന്, ജൂൺ മുപ്പത്തൊന്ന്, ഈ നാല് മാസങ്ങളിലാണ് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം റിട്ടയർമെന്റ് ഉണ്ടാവുക. അധ്യാപകർക്ക് ഈ സൂപ്പറാനുവേഷൻ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു രീതിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ നാല് മാസങ്ങളിൽ എവിടെയെങ്കിലും ആയിരിക്കും റിട്ടയർമെന്റ്. അപ്പൊ ഈ വർഷം നടക്കുന്ന ഈ റിട്ടയർമെന്റ് ഒഴിവുകളിലേക്ക് ഹെഡ്മാസ്റ്റർമാർക്ക് പ്രൊമോഷൻ അനന്തമായി, ഈ ഉത്തരവ് നിലനിൽക്കുകയാണെങ്കിൽ ഹെഡ്മാസ്റ്ററുടെ പ്രൊമോഷൻ അനന്തമായി നീളാനാണ് സാധ്യത. അങ്ങനെ നീണ്ടു കഴിഞ്ഞാൽ മിക്ക ഒരുപാട് സ്കൂളുകളിൽ ഒറിജിനൽ ഹെഡ്മാസ്റ്റർ ഇല്ലാതെ എച്ച് എം ഇൻ ചാർജ് അല്ലെ ഫുൾ അഡീഷണൽ ചാർജുള്ള ഒരു അധ്യാപകനായിട്ട് അവിടെ ഹെഡ്മാസ്റ്റർ നിലനിൽക്കേണ്ട സാഹചര്യവും ഉണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി നമ്മൾ റിട്ടയർ ചെയ്യാൻ ഒന്നോ രണ്ടോ വർഷമൊക്കെ മാത്രമുള്ളവരെ സംബന്ധിച്ച് ആണ് ഏറ്റവും കൂടുതൽ ഈ ഉത്തരവ് ബുദ്ധിമുട്ടാവുക. അപ്പൊ അവരെ സംബന്ധിച്ച് നമ്മൾ അമ്പത്താറാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യുന്ന ഒരു അധ്യാപകൻ, അമ്പത്തഞ്ച് വയസ്സിൽ അമ്പത്തഞ്ച് വയസ്സിന്റെ നിറവിൽ നിൽക്കുന്ന ഒരു അധ്യാപകൻ യാതൊരു കാരണവശാലും അത് KTET എഴുതാൻ അദ്ദേഹം മാനസികമായി തയ്യാറാവില്ല. നമ്മളെങ്ങനെയെങ്കിലും ഈ അവസാനത്തെ വർഷങ്ങളിലൊക്കെ റിട്ടയർ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവരായിരിക്കും. വീണ്ടും ഒരു പഠനത്തിനുള്ള മാനസികാവസ്ഥയൊന്നും അവർക്കുണ്ടാവില്ല. അപ്പൊ തീർച്ചയായിട്ടും അത്തരം അധ്യാപകരെ സംബന്ധിച്ച് ഇനിയിപ്പോ ഈ ഒരു ഒരു വർഷം റിട്ടയർമെന്റിന് ഒരു വർഷമുള്ള ആള് റിവ്യൂ ഒക്കെ കഴിഞ്ഞ് ഒരു ഒക്ടോബർ നവംബറിലാണ് ഈ പ്രൊമോഷൻ ആവുന്നതെങ്കിൽ ആ നവംബർ മാസം മുതൽ നാലോ അഞ്ചോ മാസത്തേക്കുള്ള അയാളുടെ ശമ്പള ഫിക്സേഷൻ മാത്രം, ഹെഡ് മാസ്റ്ററുടെ ശമ്പള ഫിക്സേഷന്റെ ആനുകൂല്യം മാത്രമേ അദ്ദേഹത്തിന് പെൻഷനിൽ കിട്ടുന്നുള്ളൂ എന്ന ഒരു തകരാറുമുണ്ട്. നമുക്കറിയാം പെൻഷൻ എന്ന് പറയുന്നത് അവസാനത്തെ പത്തു മാസത്തിന്റെ ബേസിക് പേയുടെ ശരാശരിയാണ്. അപ്പോൾ ഒരു എച്ച് എം പ്രൊമോഷൻ ഒരു അധ്യാപകന് കിട്ടുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഫിക്സേഷൻ കൂടി കിട്ടുന്നുണ്ട് എന്നതും സത്യമാണ്. ആ ഫിക്സേഷന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് പെൻഷനിലുള്ള വർധനവുണ്ടാവും. അപ്പോൾ പെൻഷൻ കൂടുതലായി ലഭിക്കും. അതിനൊക്കെ തടസ്സമാവുകയാണ് ഈ ഉത്തരവ് എന്ന കാര്യം പറയാതെ വയ്യ. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഈ KTET എന്ന് പറയുന്ന ഈ സംഭവം പിന്നെ വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകർക്കിടയിൽ വലിയ ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി നമ്മൾ ഇതിൽ ഉള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് പരിഹാരം അത് എത്രത്തോളം പ്രായോഗികമാവും, പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് തന്നെ സംശയമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മിക്കവാറും പേര് അമ്പത്തഞ്ചിലോ അമ്പത്തിനാലിലോ ഒക്കെ നിൽക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഒരു ഇപ്പോൾ ജനുവരി അഞ്ച് ലാസ്റ്റ് ഡേറ്റ് വെച്ചിട്ട് ഒരു കേട്ടറ്റിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് അതിലൊരു അപേക്ഷ കൊടുത്തൊന്ന് എഴുതി നോക്കാം. അതിനുശേഷം ഫെബ്രുവരിയിൽ അധ്യാപകർക്കായി പ്രത്യേക KTET പരീക്ഷ നടത്താൻ തീരുമാനമായിട്ടുണ്ട്. ആ ഫെബ്രുവരിയിൽ നടക്കുന്ന, ഇപ്പം ജനുവരിയിലത്തെ കോൾ ഫോറിൽ നമ്മൾ ഒന്ന് എഴുതി ഒന്ന് നോക്കുക. കഴിയുന്നവരെന്നേ ഞാൻ പറയാവുള്ളൂ, നിർബന്ധം ഞാൻ ഉത്തരവിനെ സപ്പോർട്ട് ചെയ്ത് പറയുകയല്ല, മറിച്ച് കഴിയുന്നവർക്ക് ഒന്നൊരു സാമ്പിളായി ഒന്ന് എഴുതി നോക്കി ഫെബ്രുവരിയിലെ അധ്യാപകർക്കായിട്ട് വരുന്ന KTET പരീക്ഷ വളരെ എളുപ്പമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് എസ് സി ആർ ടിക്കാണ് അതിന്റെ പരീക്ഷയുടെ ചുക്കാൻ പിടിക്കുന്നത്, പരീക്ഷാ ഭവനാണ് പരീക്ഷ നടത്തുന്നത്. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആ രീതിയിലുള്ള ഒരു സെറ്റപ്പാണ്. നമ്മൾ വളരെ എളുപ്പത്തിലുള്ള ഒരു ചോദ്യ പേപ്പറായിരിക്കും ഇത്തരത്തിലെ അധ്യാപകർക്കായിട്ട് നടക്കുന്ന KTET പരീക്ഷയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്ന അധ്യാപകർക്ക് ഈ പരീക്ഷയിൽ ഒന്ന് പാസ്സാകാൻ ശ്രമിക്കുന്നത്, ആ പരീക്ഷ ഒന്ന് KTET പരീക്ഷ ഒന്ന് പഠിച്ച് എഴുതാൻ തയ്യാറാവുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ എളുപ്പത്തിൽ ആ അത്തരം പരീക്ഷകളൊക്കെ നടന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ റിസൾട്ടും വരും. കാരണം ഇതൊക്കെ ഒരുപാട് അധ്യാപകരെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി നിൽക്കുന്നത് കൊണ്ടാണ്. ഇനിയിപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എയ്ഡഡ് സ്കൂളിനും ബാധകമാണ്. ഇത് ഗവൺമെന്റ് സ്കൂളിൽ ഇങ്ങനെ നടന്നോളൂ എന്ന് വിചാരിച്ച് പോയിട്ട് കാര്യമില്ല. എയ്ഡഡ് സ്കൂളിലെ പ്രശ്നം ഇതാണ്, മാനേജരെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് പാസ്സായ ഒരു അധ്യാപകനെ എച്ച് എം ആക്കിയാൽ പോലും അവിടെ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിന് അപ്രൂവൽ കിട്ടില്ല, എച്ച് എം ആയിട്ട് അപ്രൂവൽ കിട്ടില്ല. എച്ച് എം ആയിട്ട് അപ്രൂവൽ കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തില്ല, അദ്ദേഹത്തിന് പഴയ ശമ്പളം മാത്രമേ ഉള്ളൂ, എച്ച് എമ്മിന്റെ സ്കെയില് അനുവദിച്ച് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എയ്ഡഡ് സ്കൂളുകാരും ഇതിനെ ഒരു പോസിറ്റീവായിട്ട്, അതായത് പരീക്ഷയെ സമീപിക്കണമെന്നാണ് ഈ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ കഴിയുന്നവർ ഒന്ന് ശ്രമിച്ചു നോക്കണമെന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ അഭ്യർത്ഥി അഭ്യർത്ഥിക്കാനുള്ളത്. ഒപ്പം സംഘടനകളുടെ ഒരു സജീവമായ ഇടപെടൽ ഈ കാര്യങ്ങളിൽ ഉണ്ടാവുകയും എത്രയും പെട്ടെന്ന് റിവ്യൂ ഹർജി സമർപ്പിക്കാനും ആ റിവ്യൂ ഹർജി സുപ്രീം കോടതി നമ്പറിട്ട് ഏറ്റവും എളുപ്പത്തിൽ പരിഗണിക്കാനുമുള്ള ശ്രമങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം എന്നാണ് എനിക്കും ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ ഞാനിവിടെ ഈ എച്ച് എം പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കുറച്ച് ആശങ്കകളും അതിലെ സാധ്യതകളുമാണ് എല്ലാവരുമായിട്ട് പങ്കുവച്ചത്. എല്ലാം ശുഭമായിട്ട് അവസാനിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ എല്ലാവർക്കും, ഈ വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. കേട്ടറ്റിന്റെ മറ്റു വീഡിയോകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.